ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി City Park, near Manalimal bus stand, Wandoor. Phone nine five six two seven zero five triple seven, triple nine five nine six one nine zero four.
ഈ പെരുന്നാൾ കാലം ആഘോഷമാക്കാൻ ലൈബ വെഡിങ് സെന്റർ ഒരുങ്ങിക്കഴിഞ്ഞു. ഏവർക്കും എന്റെയും ലൈബ വെഡിങ് സെന്ററിന്റെയും ഹൃദയം നിറഞ്ഞ ചെറിയ പെരുന്നാൾ ആശംസകൾ.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. പോരൂർ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വാടികൾക്ക് ഗ്യാസ് സ്റ്റൗ വിതരണം, അംഗൻവാടികൾക്ക് കളിപ്പാട്ട വിതരണം എന്നീ പദ്ധതികളുടെ വിതരണോദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്ന പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ നിർവഹിച്ചു.
പ്രവർത്തനങ്ങൾ നടത്താൻ സാധിച്ചിട്ടുണ്ട്. ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് തന്നെ അറിയാം. എല്ലാ അംഗനവാടികളിലും വെള്ളം എത്തിക്കുവാൻ ഈ ഭരണസമിതിയുടെ കാലത്ത് സാധിച്ചിട്ടുണ്ട്. പല കിണറിലും വെള്ളത്തിന്റെ പ്രശ്നമുണ്ട്. ചിലതൊക്കെ പദ്ധതി ടെൻഡർ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഏതായാലും ഭരണസമിതി തീരുന്നതോടുകൂടി എല്ലാ അംഗനവാടി കുടിവെള്ളം എത്തിക്കും. അപകടത്തിലായ രണ്ട് അംഗനവാടികളല്ലാത്ത എല്ലാ അംഗനവാടികളിലും നമ്മൾ റിപ്പയർ ചെയ്ത് സജ്ജമാക്കാൻ സാധിച്ചിട്ടുണ്ട്. രണ്ട് മൂന്ന് അംഗനവാടികൾ ഈ വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട്, അടുത്ത വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് പുതിയ അംഗനവാടി ഉണ്ടാക്കുന്നതിന് വേണ്ടി ഈ ഭരണസമിതി മുൻകൈ എടുക്കുകയാണ്. അതോടൊപ്പം നാല് അംഗനവാടികളുടെ പണി ഏകദേശം പൂർത്തിയായിരിക്കുകയാണ്. ഇനി അവിടേക്ക് കുറവ് ഉള്ളത് നേരത്തെ നമ്മൾ അംഗനവാടികളിൽ പെയിന്റ് അടിക്കാൻ നമ്മൾ ഫണ്ട് വകയിരുത്തി. അതേപോലെ തന്നെ ഫർണിച്ചർ ഇല്ലാത്ത അംഗനവാടികൾക്ക് നമുക്ക് ഫർണിച്ചർ കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പൊ ഏറ്റവും അവിടെ പ്രയാസപ്പെടുന്ന ഒരു പ്രശ്നം പറയുന്നത് സ്റ്റൗവിന്റെ പ്രയാസമായിട്ട് സൂപ്പർവൈസർ പറഞ്ഞത്. ഇന്ന് പതിനെട്ട് അംഗനവാടികൾക്കാണ് നമ്മൾ ഗ്യാസ് സ്റ്റൗ കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ കളി ഉപകരണങ്ങൾ ആറ് അംഗനവാടികൾക്ക് കൊടുക്കുന്നുണ്ട്. അതിന്റെ ഉദ്ഘാടനം മേലണ്ണം അംഗനവാടി വെച്ചാണ് അതിന്റെ ഉദ്ഘാടന ചടങ്ങ് നടക്കുന്നത്. അവിടെ വെച്ച് നടക്കാൻ സാധിക്കില്ല. അങ്ങനെ ഒട്ട ഒട്ടനവധി പ്രവർത്തനം കാഴ്ചവെച്ച് ഈ ഭരണസമിതി അതിന്റെ അവസാനത്തിൽ ഞങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹം ഉണ്ടായിരുന്ന കാര്യമായിരുന്നു അംഗനവാടി സ്മാർട്ട് അംഗനവാടി ആക്കുക എന്നുള്ളത്. നമ്മുടെ മെമ്പർമാരുടെയൊക്കെ പ്രത്യേക താല്പര്യപ്രകാരം അൻപത് ലക്ഷം രൂപ അനുവദിച്ചുകൊണ്ട് അടുത്ത വർഷത്തേക്ക് ഏകദേശം ഇരുപത്തിരണ്ടോളം അംഗനവാടി സ്മാർട്ട് അംഗനവാടിയാക്കുവാൻ ഈ പഞ്ചായത്ത് ഭരണസമിതി അടുത്ത വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ സന്തോഷ വിവരം നിങ്ങളോട് അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ നിലവിലെ പല അംഗനവാടികളിലും ചോർച്ച അനുഭവപ്പെട്ട് പല അംഗനവാടികളിലും മുകളുണ്ടാക്കുന്നതിന് വേണ്ടി, അതിനൊരു പെയിന്റ് അടിക്കുന്നതിന് വേണ്ടി എല്ലാം ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട്. ഏകദേശം ഈ ഒരു വർഷം ഞാൻ മനസ്സിലാക്കിയത് ഒരു കോടി രൂപയുടെ അധികം അംഗനവാടി മേഖലയിലേക്ക് ഈ പഞ്ചായത്ത് ഭരണസമിതി ഫണ്ട് അനുവദിച്ച സന്തോഷ വാർത്ത നിങ്ങൾ അറിയിക്കുകയാണ്.
വൈസ് പ്രസിഡന്റ് ടി പി സക്കീന അധ്യക്ഷത വഹിച്ചു.
ക്ഷേമകാര്യ standing committee chairperson P K Bhagyalakshmi, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി ശങ്കരനാരായണൻ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman V Muhammad Rashid, I C D S supervisor K Umais, മെമ്പർമാരായ ഗിരീഷ് കാലടി, T Safa Ramsi, K Rajila, K Ramlath, C Geetha, K Sabira, P Sulaikha, P Jayeeda, P Anwar, K C Shibikumar, Haskar മഠത്തിൽ, കെ കെ ചന്ദ്രാദേവി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.
Medina borewells, Pandikkad, Perinthalmanna, Koppam seven five one zero six one six one three zero eight double one three eight three nine eight three eight.